നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പതിറ്റാണ്ടുകളായി ഇസ്രായേലിനോട് ചേർന്ന് നിന്നിരുന്ന പ്രമുഖ പാശ്ചാത്യ ശക്തികൾ നിലപാട് മാറ്റിപ്പിടിച്ചതോടെ ലോകരാഷ്ട്രീയത്തിൽ ഒരു നിർണായക വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. പരമ്പരാഗതമായി ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷികളായിരുന്ന Britain, Australia, Canada, Portugal, France എന്നീ രാജ്യങ്ങൾ പാലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗങ്ങളിൽ ഇതിനോടകം നൂറ്റി നാൽപ്പത്തിയേഴ് രാജ്യങ്ങൾ ഈ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഈ നടപടി പശ്ചിമേഷ്യ രാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ നിലപാടുകൾക്കെതിരെയുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വർദ്ധിച്ചു വരുന്ന അതൃപ്തിയുടെ പ്രതിഫലനമാണ് ഈ നീക്കം. ഏതായാലും ഒന്നിനു പുറകെ ഒന്നായി പലസ്തീനെ ഒരു രാഷ്ട്രമായി ഓരോ രാജ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഏറ്റവും ഒടുവിലാണ് കാനഡ, ഫ്രാൻസ്, ബ്രിട്ടൻ, ഓസ്ട്രേലിയ തുടങ്ങിയ പ്രധാന രാജ്യങ്ങൾ പാലസ്തീനെ അംഗീകരിക്കുന്നവരുടെ നിരയിലേക്ക് വന്നിരിക്കുന്നത്. അതേസമയം തന്നെ ചില ഭിന്നതകളും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും പാലസ്തീന് വേണ്ടി ഇപ്പോൾ ഒരു മുറവിളി ഇവിടെ കൂടുകയാണ്. അതേസമയം തന്നെ ചില വീഡിയോകൾ, അതിക്രൂരമായിട്ടുള്ള വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഗാസയിൽ ഹമാസ് തോക്കുധാരികൾ മൂന്ന് പാലസ്തീനികളെ പരസ്യമായി വധിച്ചിരിക്കുകയാണ്. വളരെ ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്നു. അതിനിടയിലാണ് ഇസ്രായേലുമായി സഹകരിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഹമാസ് നേതൃത്വത്തിലുള്ള അധികാരികൾ മൂവരെയും പരസ്യമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. വധശിക്ഷയ്ക്ക് മുൻപുള്ള നിമിഷങ്ങൾ കാണിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ മൂന്ന് ആളുകൾ, മൂന്ന് ചെറുപ്പക്കാർ, മൂന്ന് പേരും നിലത്ത് മുട്ടുകുത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് ഇവരുടെ കൈയും അതുപോലെ തന്നെ കണ്ണും മൂടിക്കെട്ടിയിട്ടുണ്ട്. മറ്റൊരു മുഖംമൂടി ധരിച്ച ആൾ അവിടേക്ക് എത്തുന്നു. ഓൾ കൊളാബറേറ്റേഴ്സ്, അതായത് എല്ലാ ഇസ്രായേലുമായി സഹകരിക്കുന്നവർക്കും മുന്നറിയിപ്പ് നൽകുന്നതാണ് ഈ ഒരു ദൃശ്യങ്ങൾ. മുഖംമൂടി ധരിച്ച തോക്കുധാരികൾ പിന്നീട് ഒരു ജനക്കൂട്ടത്തിന് മുന്നിൽ അവരെ വെടിവെച്ച് കൊന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. അവരെ വെടിവെച്ച് കൊല്ലുവാനായിട്ട് ഇത്തരത്തിൽ മുട്ടുകുത്തി നിർത്തുന്ന സമയത്തെല്ലാം തന്നെ ചുറ്റിലും ഒരുപാട് ഹമാസ് തോക്കുധാരികൾ നിൽക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ മുറവിളി കൂട്ടുന്നതും കാണാനായിട്ട് സാധിക്കും. ഏതായാലും ഇവിടെ പാലസ്തീന് വേണ്ടി ഇവിടെ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്ന രാജ്യങ്ങളെല്ലാം തന്നെ ഇത് കാണുക. കൂടാതെ റോയിട്ടേഴ്സ് റിപ്പോർട്ട് അനുസരിച്ച് വീഡിയോയിൽ കാണുന്ന കെട്ടിടങ്ങൾ, റോഡ്, ലേഔട്ട് അടയാളങ്ങൾ എന്നിവ ആ പ്രദേശത്തിന്റെ ഫയലും ഉപഗ്രഹ ചിത്രങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനാൽ ഗാസ സിറ്റിയിൽ നിന്നാണ് ഇത് എടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ. Joint Operations Room of the Palestinian Resistance ആണ് കഴിഞ്ഞ ദിവസം ഈ വധശിക്ഷകൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇസ്രായേലുമായുള്ള സുരക്ഷാ സഹകരണത്തിനായി ഏതെങ്കിലും തരത്തിൽ പ്രവർത്തിച്ചാൽ അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വിപ്ലവകരമായ വിധികളായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിലൂടെ ഹമാസ് പറഞ്ഞു വെക്കുന്നത്. വ്യക്തമായൊരു സന്ദേശം ഇസ്രായേലിന് അയക്കുകയും അധിനിവേശവുമായി സഹകരിക്കാൻ പ്രലോഭിപ്പിക്കുന്ന ആർക്കും ഈ ഗതി എന്നതായിരുന്നു ഈ വധശിക്ഷകളുടെ ലക്ഷ്യം. ജൂണിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പരസ്യമായി പറഞ്ഞത് ഹമാസിനെ എതിർക്കുന്ന വംശങ്ങൾക്ക് ഇസ്രായേൽ ആയുധം നൽകുന്നുണ്ടെന്നും അതും എന്താണെന്ന് പറയാതെ തന്നെയായിരുന്നു പറഞ്ഞത്. ഏറ്റവും പ്രമുഖമായ ഹമാസ് വിരുദ്ധ വിമതൻ യാസർ അബു ഷബാബാണ് ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള പ്രദേശമായ തെക്കൻ ഗാസയിലെ റാഫയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്. ഇസ്രായേലിന്റെ പിന്തുണയോ ഇസ്രായേൽ സൈന്യവുമായി ബന്ധമോ ലഭിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പലപ്പോഴും നിഷേധിച്ചിട്ടുണ്ട്. ഏതായാലും ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരിൽ ചിലർക്ക് അബു ഷബാബുമായി ബന്ധമുണ്ടെന്ന് പാലസ്തീൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതുവരെ അബു ഷബാബിന്റെ സംഘടന ഇക്കാര്യത്തിൽ ഒരു പ്രസ്താവനയും പുറത്തിറക്കിയിട്ടില്ല. ഗാസ യുദ്ധത്തിന് രണ്ട് വർഷത്തിന് ശേഷവും നിരന്തരമായി ഇസ്രായേലി സൈനിക സമ്മർദ്ദത്തിന് കീഴിലും ഹമാസിനെതിരെ പ്രവർത്തിക്കുന്ന സായുധരായ പാലസ്തീനുകളുടെ ചെറിയ സംഘങ്ങൾ ഗാസയുടെ പല ഭാഗങ്ങളിലും ഉയർന്നു വന്നിട്ടുണ്ടെന്നും റോയിട്ടേഴ്സ് അടക്കം പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരെങ്ങാനും ഹമാസിന്റെ കണ്ണിൽപ്പെട്ടാൽ പിന്നെ ഇത് തന്നെയായിരിക്കും അവസ്ഥ. എന്നാൽ ദുർബലമാണെങ്കിലും വെടിനിർത്തൽ സാധ്യമായാൽ എതിരാളി ഗ്രൂപ്പുകളെ വേഗത്തിൽ അടിച്ചമർത്താൻ ഹമാസിന് കഴിയുമെന്നും പാലസ്തീൻ വിശകലന വിദഗ്ധർ പറയുന്നു. എന്നിരുന്നാലും യുദ്ധം തുടരുമ്പോഴും അത്തരത്തിലുള്ള ഗ്രൂപ്പുകളെ കണ്ടുപിടിക്കാൻ ഹമാസ് നേതൃത്വം വല്ലാതെ ബുദ്ധിമുട്ടുന്നു. പ്രത്യേകിച്ചും ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ഭാഗങ്ങളിൽ ആ ഗ്രൂപ്പുകൾ സ്വതന്ത്രമായി സഞ്ചരിക്കുന്നുണ്ട്. അബു ഷബാബിന്റെ സായുധ സംഘം അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പോലീസിലും സുരക്ഷാ പരിചയമുള്ള റിക്രൂട്ട്മെന്റുകൾക്കായി പരസ്യം ചെയ്തു. അതായത് പ്രതിമാസം ഇത്തരത്തിൽ ഇസ്രായേലിന് വേണ്ടി സഹായം നൽകുന്നവർക്ക് മൂവായിരം മുതൽ അയ്യായിരം ഷെക്കൽ വരെ, അതായത് ഏകദേശം എഴുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി പതിനാല് മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തോളം ഇന്ത്യൻ രൂപ വരെ ശമ്പളം വാഗ്ദാനം ചെയ്യുന്നു. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹിയയിലും ഷജായിലും തെക്ക് കിഴക്കൻ ഗാൻ യൂനിസിലും ഹമാസിനെ എതിർക്കുന്ന മറ്റു ഗ്രൂപ്പുകൾ ഉയർന്നു വന്നിട്ടുണ്ടെന്നും ഹമാസിനും കൃത്യമായി തന്നെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇസ്രായേലുമായുള്ള സഹകരണം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് വ്യക്തികളെ പരസ്യമായി ശിക്ഷിച്ചതായി ഹമാസ് മുൻപും അവകാശപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ഇന്ന് വരെയുള്ള അത്തരം ശിക്ഷകളുടെ ഏറ്റവും വ്യക്തമായ പൊതു പ്രദർശനങ്ങളിൽ ഒന്നാണ് ഈ ഏറ്റവും പുതിയ വീഡിയോ. ഏതായാലും ഹമാസിന്റെ ഭരണം അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിറകിൽ ഒളിച്ചിട്ടുള്ള ഈ യുദ്ധം അവിടുത്തെ ജനങ്ങൾക്കും മടുത്തു തുടങ്ങിയിട്ടുണ്ട്. കാരണം സാധാരണക്കാരായിട്ടുള്ള കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരൊക്കെ തന്നെ മരിച്ചു വീഴുന്നതിന് പിന്നിലുള്ള കാരണം ഇത് തന്നെയാണ്. എപ്പോഴും ഈ പറയുന്ന ഹമാസ് നേർക്ക് നേർ നിന്നുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കി പകരം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അവരുടെ ഒരു സുരക്ഷാ കവചം പോലെ മുൻപിൽ നിർത്തിക്കൊണ്ടാണ് എപ്പോഴും ഹമാസ് ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അത് മടുത്തിട്ടുള്ള ഒരു കൂട്ടം ജനങ്ങളായിരിക്കും ഇത്തരത്തിൽ ഇസ്രായേലിന് വേണ്ടി സഹകരിക്കുന്നുണ്ടാവുക. അവരെ തേടി പിടിച്ചാണ് ഹമാസ് ഇത്തരത്തിൽ പൊതുമധ്യത്തിൽ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തി യുദ്ധത്തിന് തുടക്കമിട്ട ഹമാസിനെ പരാജയപ്പെടുത്താനുള്ള പ്രചാരണവുമായി ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ആഴ്ച മുതൽ ഗാസ നഗരത്തിൽ കരാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ മറ്റു ചില സുപ്രധാന വാർത്തകളും പുറത്തു വന്നിരുന്നു. പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഹമാസിനോടും അതിന്റെ മറ്റു വിഭാഗങ്ങളോടും കീഴടങ്ങാനും ആയുധങ്ങൾ പാലസ്തീൻ അതോറിറ്റിക്ക് കൈമാറാനും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഗാസയിൽ ഹമാസിന് ഒരു പങ്കുമില്ലെന്നും അവർ ആയുധങ്ങൾ പാലസ്തീൻ അതോറിറ്റിക്ക് സമർപ്പിക്കണമെന്നാണ് പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പ്രസ്താവിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ഉച്ചകോടിയെ ഓൺലൈനിൽ അഭിസംബോധന ചെയ്യുകയായിരുന്നു മഹ്മൂദ് അബ്ബാസ്. അമേരിക്ക അദ്ദേഹത്തിന് വിസ നിഷേധിച്ചതിനാലാണ് ഓൺലൈനായി ഉച്ചകോടിയിൽ പങ്കെടുത്തത്. The Times of Israel report പ്രകാരം പാലസ്തീൻ പ്രസിഡന്റ് ഹമാസിനോടും അതിന്റെ മറ്റ് വിഭാഗങ്ങളോടും കീഴടങ്ങാൻ ആഹ്വാനം ചെയ്തതിനു ശേഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ആക്രമണത്തെ അപലപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നടപടികളെ ഞങ്ങൾ അപലപിക്കുന്നു. അതിൽ സാധാരണക്കാരെ കൊല്ലുന്നതും തട്ടിക്കൊണ്ടു പോകുന്നതും ഉൾപ്പെടുന്നുവെന്ന് മഹ്മൂദ് അബ്ബാസ് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ പ്രദേശത്തേക്ക് നുഴഞ്ഞു കയറി ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്ത് തുടർന്ന് ഹമാസ് നൂറുകണക്കിന് ഇസ്രായേലി സിവിലിയന്മാരെ തട്ടിക്കൊണ്ട് ഗാസയിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇതുവരെ വളരെ നൂറിലധികം കുറച്ച് ആളുകളെ മാത്രമാണ് ബന്ദികളാക്കപ്പെട്ടവരിൽ തിരിച്ച് ഇസ്രായേലിലേക്ക് അവർ പറഞ്ഞയച്ചിരിക്കുന്നത്. ഇനിയും നിരവധി ബന്ദികൾ അവരുടെ കയ്യിലുണ്ട്. അതിൽ ഏറ്റവും ഒടുവിൽ അവരെയൊക്കെ കൊലപ്പെടുത്തുമെന്നുള്ള ഒരു ഭീഷണി ഹമാസ് മുഴക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഓരോ ദിവസം കഴിയുന്തോറും ഇപ്പോൾ പലസ്തീൻ അംഗീകാരം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും ഒരു ഭീഷണി തന്നെയാണ് ഇപ്പോൾ ഹമാസ് നേതൃത്വം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി പലസ്തീനെ ഓരോ രാഷ്ട്രമായി അംഗീകരിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് പല വമ്പൻ രാജ്യങ്ങളാണ് ഇപ്പോൾ പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഏതായാലും ഇറ്റലി ഇതുവരെ പലസ്തീൻ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറ്റലിയിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. ഇറ്റലിയിലെ തെരുവുകളിൽ പല അസ്വസ്ഥതകൾക്കും കാരണമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉടലെടുക്കുന്നത്. ഇപ്പോൾ മെലോണി സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ ഇസ്രായേൽ ആയുധം കയറ്റുമതി ചെയ്യുന്ന തുറമുഖങ്ങളടക്കം ഇപ്പോൾ സ്തംഭിപ്പിച്ചിരിക്കുകയാണ് അവിടുത്തെ തൊഴിലാളികൾ. ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തുന്ന ഇത്തരത്തിലുള്ള വംശഹത്യക്കെതിരെ ഇതുവരെയായിട്ടും ഇറ്റലി യാതൊരു തരത്തിലുള്ള കാര്യമായ നീക്കങ്ങൾ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറ്റലിയിൽ പ്രതിഷേധങ്ങൾ അവിടെ രൂക്ഷമായി കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഓരോ ദിവസം കഴിയും തോറും പാലസ്തീൻ അതുപോലെ തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന ദുരാഷ്ട്ര പരിഹാരം അത് വേണമെന്നുള്ള നീക്കവുമായിട്ടാണ് ഈ രാജ്യങ്ങളെല്ലാം തന്നെ മുൻപോട്ട് വരുന്നത്. പക്ഷേ അപ്പോഴൊക്കെ തന്നെ ജൂതരക്തം വീണാലും ഒരു തരത്തിലും ഇനിയും ഭീകരവാദികളെ തങ്ങളുടെ മണ്ണിൽ കടന്നു കയറാൻ അനുവദിക്കില്ല എന്നുള്ള ശക്തമായ നിർദ്ദേശം നൽകിക്കൊണ്ടാണ് ഈ പറയുന്ന വമ്പൻ രാജ്യങ്ങളുടെ വാക്കുകൾക്കൊക്കെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് നെതന്യാഹു മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.